തണ്ണീർത്തട നിയമം ലംഘിച്ച് തൃശൂരിൽ അനധികൃതമായി കൺവെൻഷൻ സെന്റർ നിർമ്മാണം. LDF ഭരിക്കുന്ന ചേലക്കര പഞ്ചായത്തിലാണ് നിലനികത്തി കൺവെൻഷൻ സെന്റർ നിർമ്മിച്ചത്. നിർമ്മാണാനുമതിയോ പെർമിറ്റോ വാങ്ങാതെയാണ് കൺവെൻഷൻ സെന്റർ തുടങ്ങിയത്. നടപടിയെടുക്കാൻ പഞ്ചായത്ത് തയ്യാറാകുന്നില്ല എന്നാണ് വിമർശനം. വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഈ പഞ്ചായത്ത് പറയുന്നത് ഇത്രയും ബഹുനില മന്ദിരം വന്ന് തങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എന്നാണ്. എന്താണ് മനസ്സിലാക്കേണ്ടതുമായി ബന്ധപ്പെട്ട്?
ഭാഗത്തു നിന്നുള്ള മറുപടി, അതായത് ഇത്രയും വലിയൊരു നിർമ്മാണം അവിടെ നടന്നിട്ടും അത് അനുമതിയില്ലാതെയാണോ എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു വ്യക്തത ഇല്ല എന്നുള്ള കാര്യമാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. അതോടൊപ്പം തന്നെ തണ്ണീർത്തട നിയമം അപ്പാടെ ലംഘിച്ചുകൊണ്ടാണ് ഈ ഒരു കെട്ടിടം അവിടെ ഉയർന്നിരിക്കുന്നത്. അതും LDF ഭരിക്കുന്ന ചേലക്കര പഞ്ചായത്തിൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ മന്ത്രി K രാധാകൃഷ്ണന്റെ ഓഫീസിന് തൊട്ടടുത്തായിട്ടാണ് ഇത്തരത്തിലൊരു നിർമ്മാണ പ്രവർത്തനം നടന്നിട്ടുള്ളത്. നേരത്തെ തന്നെ ഇത്തരത്തിൽ തണ്ണീർത്തട നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ തൃശ്ശൂർ ജില്ലയിലെ പല ഭാഗത്തു നിന്നും വന്നിരുന്നു. അതിനു പിന്നാലെയാണ് ഇത്തരമൊരു നിർമ്മാണം ചേലക്കരയിൽ നിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൽ തന്നെ നിർമ്മാണ അനുമതിയോ പെർമിറ്റോ വാങ്ങാതെയാണ് ഈ കൺവെൻഷൻ സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ആരംഭിച്ചു കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും അവിടെ 2 കല്യാണങ്ങൾ നടന്നു കഴിഞ്ഞു. എന്നിട്ട് പോലും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടായിട്ടില്ല. ഒരേക്കറോളം ഭൂമി നികത്തി 7500-ലധികം സ്ക്വയർ ഫീറ്റുള്ള ഒരു കെട്ടിടമാണ് ഇവിടെ കൺവെൻഷൻ സെന്ററിനായി നിർമ്മിച്ചിട്ടുള്ളത്. ഈ അനുമതിയില്ലാത്ത കെട്ടിടത്തിൽ കല്യാണങ്ങൾ നടന്നു കഴിഞ്ഞിട്ടും ഇതിനെ പറ്റിയിട്ട് യാതൊരു തര അന്വേഷണവും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ചേലക്കര സ്വദേശികളായിട്ടുള്ള തൈക്കാട്ട് വീട്ടിൽ സുരേഷ്, രാജേഷ്, സന്തോഷ് എന്നിവരുടെ പേരിലാണ് ഇത്തരത്തിലൊരു ഭൂമി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ വാർഡിലെ തന്നെ കൗൺസിലർ പോലും ഇതിന് നിർമ്മാണ അനുമതി ഉണ്ടോ എന്നുള്ള കാര്യത്തിനെ പറ്റി വ്യക്തതയില്ല എന്നുള്ള മറുപടിയാണ് നൽകിയതെങ്കിലും ഇത് ഇത്തരത്തിൽ നിയമലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ നടപടി വേണമെന്ന് കൗൺസിലറും ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ആവശ്യപ്പെടുന്നത്. ഇത് മാത്രമല്ല, പല കെട്ടിടങ്ങളും ഇത്തരത്തിൽ തണ്ണീർത്തട നിയമം ലംഘിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ നെൽവയലുകളും നീർത്തടങ്ങളുമൊക്കെ അനിയന്ത്രിതമായി നികത്തുകളിൽ നിന്നും മറ്റ് രൂപാന്തരപ്പെടുത്തലുകളൊക്കെ നിന്നും സംരക്ഷിക്കുവാനായി സർക്കാർ തന്നെ നടപ്പിലാക്കിയതാണ് ഈ കേരള നെൽവയലും തണ്ണീർത്തട സംരക്ഷണ നിയമവും. ഈ 2008 നിയമം വന്നതിന് ശേഷം ഇത്തരത്തിൽ നിലം നികത്തിയുള്ള കെട്ടിട നിർമ്മാണങ്ങളൊക്കെ തന്നെ നിയമലംഘനമായും അതുപോലെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളിൽ ഇത്തരം കെട്ടിടങ്ങൾ വരുന്നത്, അനുമതിയില്ലാതെ കെട്ടിടങ്ങൾ വരുന്നതിനൊക്കെ തന്നെ നടപടിയെടുക്കേണ്ടതുണ്ട്. എന്നാൽ ഇത്തരമൊരു പ്രദേശത്ത് ഇങ്ങനെ നിലം നികത്തി ഒരു കെട്ടിട നിർമ്മാണം വന്നിട്ടും ഈ കൃത്യമായൊരു നിലപാടെടുക്കാത്തത് അല്ലെങ്കിൽ ഒരു നടപടി ഉണ്ടാവാത്തത് ഇത് LDF ഭരിക്കുന്ന പഞ്ചായത്ത് ആയതുകൊണ്ട് തന്നെ ഉയരുന്ന ആരോപണം. ഇതിൽ തന്നെ മറ്റ് രാഷ്ട്രീയ ഇടപെടലുകളും അതുപോലെ തന്നെ പണം കൈപ്പറ്റിയും ഇത്തരത്തിലൊരു നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി കൊടുക്കുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ലക്ഷ്മി.
യെസ്, മനോജാണ് വിവരങ്ങൾ നൽകിയത്.